Kasaragod Kumbla I H R D കോളേജിൽ നിന്നും പഠനയാത്ര പോയ വിദ്യാർത്ഥികളെ കുടുക്കി ട്രാവൽ ഏജൻസി. മഹാരാഷ്ട്രയിലേക്ക് പഠനയാത്ര പോയ അറുപത്തിരണ്ട് വിദ്യാർത്ഥികളെയും അധ്യാപകരെയുമാണ് പണമടയ്ക്കാത്തതിന്റെ പേരിൽ ഹോട്ടൽ ജീവനക്കാർ തടഞ്ഞുവെച്ചത്. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്രാവൽ ഏജൻസിക്കെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങുകയാണ് കോളേജ് അധികൃതർ.
ലോകോത്തര ബ്രാൻഡായ ഗോദ്രേജിന്റെ ഇന്റീരിയോ കബോർഡ്, അലമാരകൾ, ലോക്കറുകൾ എന്നിവയുടെ വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും എക്കാലത്തും മികച്ചുനിന്ന നൂറ്റി ഇരുപത് വർഷങ്ങളുടെ പാരമ്പര്യം.
Godrej Commission and General Agency, N H അറുപത്തിയാറ്, അണങ്കൂർ, Kasaragod.
Kasaragod കുമ്പളയിലെ I H R D കോളേജിൽ നിന്നും ജനുവരി ഇരുപത്തിയേഴിന് എറണാകുളത്തെ ഫ്യൂച്ചർ ഫ്ലൈ എന്ന ഏജൻസി വഴി മഹാരാഷ്ട്രയിലേക്ക് പഠനയാത്ര തിരിച്ച് തങ്ങൾക്ക് നേരിട്ട ദുരനുഭവം വ്യക്തമാക്കി വിദ്യാർത്ഥികളും കോളേജ് അധികൃതരും. താമസിക്കേണ്ട ടെന്റും സഞ്ചരിക്കേണ്ട വാഹനവും മുൻകൂട്ടി ഫോട്ടോയിൽ കാണിച്ചിരുന്നുവെങ്കിലും ലഭ്യമായത് തീർത്തും വ്യത്യസ്തമായതും സൗകര്യങ്ങൾ ഒട്ടുമില്ലാത്തവയുമായിരുന്നു. മുപ്പത്തിയഞ്ച് പെൺകുട്ടികളടക്കമുള്ള സംഘത്തിന് അടച്ചുറപ്പില്ലാത്ത ബാത്റൂം സൗകര്യങ്ങളാണ് ലഭിച്ചതും.
ആ ടെന്റ് എന്ന് പറയുന്നത് ശരിക്കും ഒരു പട്ടിക്കൂട് പോലും അതിനേക്കാളും ബെറ്ററാന്ന് ഞാൻ പറയും. അത്രയ്ക്കും ഒട്ടും സേഫ്റ്റി അല്ലാത്ത ഒരു ടെന്റായിരുന്നു. പിന്നെ അടുത്ത ബാത്റൂം എന്ന് പറയുന്നത് ചെറിയൊരു കൂട് കെട്ടി അങ്ങനത്തെ ഒരു ബാത്റൂം ആയിരുന്നു. ഒരു ജനൽ എന്നെല്ലാം പറയുന്നത് ശരിക്കും നമ്മ എത്ര കുറേ ഗേൾസ് ഉണ്ടായിരുന്നു. ആ ഗേൾസിനൊക്കെ ഒരു രണ്ട് ബാത്റൂം അവർ ആദ്യം കാണിച്ചത്. ആ ബാത്റൂം എന്ന് പറയുന്നത് വലിയ ജനാലയും ആ നമുക്ക് ഒട്ടും സേഫ് അല്ല. നമ്മൾ ഗേൾസ് എന്ന് പറയുന്നത് എന്താ പറയുക, മാത്രമല്ല വേറൊരു സ്ഥലവുമാണ് അവിടെ. ആരിപ്പം എന്താ പറയുക, സേഫ്റ്റി എന്ന് പറയുന്നത് ഒട്ടും ഇതല്ല. പുറത്തുനിന്ന് ഒരാൾ ഒളിഞ്ഞു നോക്കാനുള്ള ഇതുവരെ ആ ബാത്റൂമിനകത്തുണ്ട്. പിന്നെ അവിടുത്തെ ലൈറ്റിങ്സോ കാര്യങ്ങളോ, ലൈറ്റിങ്സും ഉണ്ട്, സ്വിച്ച് ബോർഡുണ്ട്, പക്ഷെ അത് വർക്കിംഗ് അല്ലായിരുന്നു. അത്രയ്ക്കും മോശമായൊരു ഇതായിരുന്നു. പിന്നെ ഫസ്റ്റ് ദിവസം നമ്മൾ അവിടെ ഇതാക്കി. നമ്മൾ എന്താ പിറ്റേ ദിവസം നമ്മൾ വെക്കേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ നമ്മൾ ബസ്സിൽ കയറിയിരുന്നു. നമ്മൾ ഒൻപത് മണിക്ക് ബസ്സിൽ കയറിയിരുന്ന ഞങ്ങൾ ഒരു മണി വരെ ആ ബസ്സിൻ്റെ അകത്ത് ബാക്കി. അപ്പോഴാണ് നമ്മൾ ശരിക്കും പെട്ടെന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. എന്താ പറയുക, അവർ നമ്മളവിടെ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് അവർ പേയ്മെൻറ്റ് ചെയ്യുന്നുമില്ല, നമ്മളെ ഫോണും അറ്റൻഡ് ചെയ്യുന്നില്ല, മെസ്സേജും നോക്കുന്നില്ല, ഒട്ടും ഇതല്ലാത്ത ഏജൻസി ആയിരുന്നു.
ഏജൻസി പണമടക്കാത്തതിനാൽ ഭക്ഷണമോ വെള്ളമോ ലഭിക്കാത്ത പ്രതികൂല സാഹചര്യത്തിൽ അഞ്ച് മണിക്കൂറോളം ബസ്സിൽ കുടുങ്ങിയതായും നാട്ടുകാർ മർദ്ദിക്കാൻ പോലും ശ്രമിച്ചതായും വിദ്യാർത്ഥികൾ.
നമ്മളെ ലോക്കൽസെല്ലാം ലോക്കാക്കിയിട്ട് അവിടുന്ന് നമ്മളെ മർദ്ദിക്കാനെല്ലാം വന്നിട്ടുണ്ടായിന്, പൈസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മളവിടെ ബസ്സിൽ തന്നെ ലോക്കായിട്ട് കുറേ സമയം അവിടെ തന്നെ കഴിയേണ്ടി വന്നു. മാത്രമല്ല ലോക്കൽസ് നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ഫോണെല്ലാം അവിടെ പിടിച്ച് വെക്കും, എന്നിട്ടേ നമ്മളെ വിടൂ, പൈസ തന്നില്ലെങ്കിൽ എന്നെല്ലാം പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു.
പിന്നെ അടുത്ത പിന്നെ അടുത്തതിൻ്റെ അടുത്ത ദിവസം നമുക്ക് കുറേ അഡ്ജസ്റ്റ് ചെയ്യേണ്ടിയാണ് വന്നത്. ഓരോ സ്ഥലത്ത് തങ്ങാൻ നമ്മൾ പ്രൊവൈഡ് ചെയ്ത ഹോള് അങ്ങനെ നമുക്ക് കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നിന് അവിടെ കുറേ സമയം. അപ്പോൾ ഏജൻസി പ്രൊവൈഡ് ചെയ്ത റിസോർട്ട് ഒട്ടും കൊള്ളത്തില്ലായിരുന്നു. തീരെ നിലവാരമില്ലാത്ത സംഭവമായിരുന്നു അവിടെ ഉണ്ടായത്. പിന്നെ നാല് മണി വരെ നമ്മളവിടെ ലോക്ക് ചെയ്ത് വെച്ചപ്പോൾ നമുക്ക് റെസ്റ്റ് റൂം യൂസ് ചെയ്യാനോ വെള്ളം ഒന്നിനൊരു ഒരു വഴിയും ഉണ്ടായിട്ടില്ല. നമ്മൾ അവിടെ അവിടെ അതിനുള്ളിൽ റെസ്റ്റ് റൂമിൽ കയറ്റാൻ പോലും അവർ വിട്ടില്ല. നമ്മളവിടെ തന്നെ ലോക്ക് ചെയ്ത് വെക്കുകയായിരുന്നു.
വലിയ തുക നൽകി സംഘടിപ്പിച്ച യാത്രയിൽ അറിയാത്ത നാട്ടിൽ വെച്ച് അത്രയും പ്രതികൂലമായ സാഹചര്യത്തിലെ മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരുന്നുവെന്നും പിന്നെയും കയ്യിൽ നിന്നും പണമടച്ചാണ് പുറത്തു കടന്നതെന്നും അധ്യാപിക ബബിത പറഞ്ഞു.
അറുപത്തിരണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് നമ്മൾ അഞ്ച് ടീച്ചേഴ്സ് ഇവിടെ നിന്ന് യാത്ര പോകുന്നത്. അത് ഇവര് അത്രയും പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പോകുന്നത്. ഏഴായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു കുട്ടിയുടെ അടുത്തുനിന്ന് വാങ്ങിയിട്ടുള്ളത്. അപ്പൊ അത്രയും നല്ല രീതിയിലുള്ള ഒരു യാത്ര പ്രതീക്ഷിച്ചാണ് നമ്മൾ ഇരുപത്തി ഏഴാം തീയതി ഇവിടുന്ന് യാത്ര തുടങ്ങിയത്. ആ യാത്രയിൽ അവര് തന്ന രണ്ട് ഗൈഡുമാര് ഓക്കെ ആയിരുന്നു, പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മള് പിറ്റേന്ന് പുലർച്ചെ അവിടെ എത്തി. അവിടെ നിന്ന് നേരെ സ്പോട്ടിലേക്ക് പോവാണ് ചെയ്തത്. അവിടെ ആദ്യത്തെ ദിവസം കുഴപ്പമില്ലാണ്ട് ഒരു സ്പോട്ടിലൊക്കെ പോയി, പിന്നെ നേരെ ഫുഡ് കഴിച്ച് സ്റ്റേ ചെയ്യുന്നിടത്തേക്ക് എത്തി. അവിടെ വെച്ച് നമ്മൾ പറഞ്ഞ ഡോം സ്റ്റേ ആണ് അവർ നമുക്ക് ഓഫർ ചെയ്തത്. പക്ഷെ തന്നത് ടെന്റ് സ്റ്റേ ആയിരുന്നു. അവിടെ തന്നെ നമുക്ക് ഡിസഗ്രിമെന്റ് ആയി. പിന്നെ ബസ്സിന്റെ കാര്യത്തിലും പ്രോബ്ലം ഉണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോ അയച്ച ബസ് ഒന്ന്, അവർ തന്ന ബസ് മറ്റൊന്നായിരുന്നു. അത് ചോദിച്ചപ്പോൾ അവർ നാളെ പിറ്റേന്നാൾ മുതൽ കറക്റ്റ് ബസ് വരും, ഇപ്പൊ ഇഷ്യൂ ചെയ്യണ്ട, ഇഷ്യൂ ആക്കണ്ട എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെ എഗ്രിമെന്റോട് കൂടി നമ്മൾ എന്ത് ചെയ്തു, അവിടെ അവിടെ നൈറ്റ് സ്റ്റേ ഉള്ളത് ഓക്കെ ആയി. പിന്നെ നൈറ്റ് നമ്മൾ ഓക്കെ ആയിരുന്നു, ഏകദേശം അഡ്ജസ്റ്റ് ചെയ്തു. പിറ്റേന്ന് രാവിലെ വെക്കേറ്റ് ചെയ്യുന്ന സമയത്താണ് ഇവര് കോൾ എടുക്കാതെ ടൂർ നമ്മുടെ കൂടെ വന്ന രണ്ട് ഗൈഡിനെ അവര് തടഞ്ഞു വെക്കുന്നതും ഇനി ബാക്കി പേയ്മെന്റ് നടത്താതെ അവിടുന്ന് മൂവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നതും. ഇത് കാണുന്ന ബസ് ഡ്രൈവേഴ്സിനും കാര്യങ്ങളും മനസ്സിലായി. പിന്നെ നമുക്ക് ഒരു വഴിയുമില്ല. മുപ്പത്തി ആറ് ഗേൾസിനെയും കൊണ്ട് നമ്മൾ ആ ലോണാവാല എന്ന സ്ഥലത്ത് അഞ്ചു മണിക്കൂറോളാണ് ഒന്നും ചെയ്യാനാവാതെ അത്രയും പ്രോബ്ലത്തിൽ നമ്മൾ അവിടെ ഫേസ് ചെയ്യേണ്ടി വന്നത്. കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കണം, കുട്ടികളുടെ പാരന്റ്സ് അറിഞ്ഞാലുള്ള ബുദ്ധിമുട്ട്, ഇത് മറ്റ് ആരോട് പറയാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത അത്രയും ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നമ്മുടെ ആ മാനസികാവസ്ഥ ആരോട് പറയാനാണ്? അത് പറഞ്ഞാലായിരിക്കും അപ്പൊ അത്രയും പെട്ടെന്ന് മനസ്സിലാവൂല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടു. അങ്ങനെ പലരോടും പറഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ അവിടെ നിന്ന് എങ്ങനെങ്കിലും നമ്മൾ തന്നെ അവിടുത്തെ പൈസ സെറ്റിൽ ചെയ്ത് പുറത്തു വരുന്ന രീതിയിലാണ് ഉണ്ടായത്.
മറക്കാൻ മാത്രം ആഗ്രഹിക്കുന്ന യാത്രയാണെന്നും ഈ സ്ഥിതി ആവർത്തിക്കരുതെന്നും അധ്യാപകൻ അജ്മൽ പറഞ്ഞു.
അപ്പോൾ അവർ തന്ന ടോയ്ലറ്റ് ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അടച്ചുറപ്പില്ലാത്ത ടോയ്ലറ്റുകളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്ന് ഒരാൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്കറിയാം എന്ത് ഒരു നമ്മൾ മറ്റൊരു സ്ഥലത്ത് പോകുന്നതാണ്, അപ്പോൾ എന്ത് സെക്യൂരിറ്റി നമുക്കുള്ളത്. അപ്പോൾ ആ ഒരു ഇതൊക്കെ ആയിരുന്നു. പിന്നെ ആ ഒരു അഞ്ച് മണിക്കൂർ അവരവിടെ നമ്മൾ തടഞ്ഞു വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ വന്നു, നമ്മൾ ഭയങ്കരമായിട്ട് മാനസിക സമ്മർദ്ദം, അത്രയും സംഘർഷം നമ്മൾ അനുഭവിച്ചൊരു സമയമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. വളരെ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന അനുഭവങ്ങളാണ് അതൊക്കെ.
വിദ്യാർത്ഥി സംഘടനകളടക്കം ഇടപെട്ടുകൊണ്ട് വലിയൊരു തുകയടച്ചാണ് എല്ലാവരും സുരക്ഷിതരായി തിരിച്ചെത്തിയത്.
ഈ അനുഭവം ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഉണ്ടാവരുതെന്ന് പ്രിൻസിപ്പൽ സന്തോഷ് കുമാർ പറഞ്ഞു.
ആ, ഒരു ചീറ്റിംഗ് എന്നുള്ള നിലയിലാണ് അവർ ബിഹേവ് ചെയ്തത്. ഇത്രയും കുട്ടികളെടുക്കുന്ന വലിയ ഫീസും വാങ്ങിച്ചിട്ട് കൃത്യമായിട്ടൊരു സർവീസും പ്രൊവൈഡ് ചെയ്യാതെ ചീറ്റിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. നമ്മളത് ആ, പോലീസ് ആ, സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരുപാട് സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. വിദ്യാർത്ഥി സംഘടനകൾ, അതുപോലെ ടീച്ചറുടെ കണക്ഷനിലുള്ള ഒരു ഡെപ്യൂട്ടി കലക്ടർ, ഇവരൊക്കെ ചേർന്നിട്ടാണ് അവിടെ ആ, രണ്ട് ദിവസം കുട്ടികളുടെ താമസം, ഭക്ഷണം ഇതൊക്കെ അറേഞ്ച് ചെയ്തത്. പിന്നീട് നമ്മുടെ പി ടി എയും സ്ട്രോങ് ആയിട്ട് ഇടപെട്ടിട്ട് കുറച്ച് ഫണ്ട് അയച്ചു കൊടുത്തിട്ടാണ് അവർക്ക് അന്നത്തെ ആ- ആ വണ്ടിയുടെയും മറ്റ് കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാൻ പറ്റിയത്. സോ ഇത്തരം കമ്പനികളെ ചീറ്റ് ഇനി നമുക്കിനി മുന്നോട്ട് അതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഭാവിയിലെങ്കിലും മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവമില്ലാത്ത രീതിയിൽ നമുക്കിത് ക്രമീകരിക്കണം. ഇതെല്ലാവർക്കും ഒരു പാഠമാണ്.
കൂലിപ്പണിയെടുത്തും പോക്കറ്റ് മണി ചേർത്ത് വിറ്റും സ്വരൂപിച്ച പണം കൊണ്ട് വിദ്യാർത്ഥികൾ സ്വപ്നം പോലെ കണ്ട യാത്രയെ നരകതുല്യമായ അനുഭവമാക്കിയ ഏജൻസിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോവാൻ ഇറങ്ങുകയാണ് കുമ്പള I H R D കോളേജിലെ വിദ്യാർത്ഥികളും അധികൃതരും. News fourteen live, Kasaragod.